Friends Colour World and Friends Hotel Anachal sponsor ചെയ്യുന്ന Yuva Friends Adimali, J D Group Anachal sponsor ചെയ്യുന്ന കവിത വേങ്ങാട് വളാഞ്ചേരി malappuram. ആവേശത്തിന്റെ പോരാട്ടങ്ങൾ കൊണ്ട് സമ്പന്നമായ ഈ പടക്കം ആനച്ചാലിന്റെ കളിയാട്ട ഭൂമികയിൽ സാംസ്കാരിക ലൈബ്രറിയുടെ കയ്യം പിടിച്ച് അനശ്വരമാക്കുന്ന കമ്പവലിയുടെ കനക പോരാട്ടത്തിലേക്ക് കാലെടുത്ത് വെച്ച് കടന്നെത്തിയ പതിനാല് കടന്നൽ പറ്റങ്ങളുടെ കടന്നാക്രമണത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാർ. പെറ്റമ്മയുടെയും പോറ്റമ്മയുടെയും നാട്ടുകൂട്ടത്തിന്റെയും നാട്ടരങ്ങിന്റെയും പ്രാർത്ഥനകൾക്ക് നടുവിൽ തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ ജയിക്കാനായി മാത്രം ജന്മം കൊണ്ടവരുടെ പോരാട്ടം. പിറന്ന നാടിന്റെ മാനാഭിമാനത്തിന് മുന്നിൽ കമ്പവലിയുടെ കനക സുവർണ കിരീടം കൊണ്ട് കാണിക്കയർപ്പിക്കാൻ കടന്നെത്തിയ പതിനാല് കടന്നൽ പറ്റങ്ങളുടെ തേരോട്ടം. ആവേശത്തിന്റെ പോരാട്ടത്തിമർപ്പിൽ കളിച്ചും മതിച്ചും കുതിച്ചും തെറിച്ചും പാറിയും പറപ്പിച്ചും എതിർകോട്ടയുടെ കൂടാരം തകർക്കാൻ അടുത്തു നിർത്തിയാൽ പിന്നെ തുളഞ്ഞു കയറുന്ന കടാരക്കുറ്റിയുടെ കരുത്തുറ്റ പാദങ്ങളുമായി പടക്കളത്തിലേക്ക് പറന്നിറങ്ങുന്ന പടയാളികൾ. ഉടലിൽ ഉടുമ്പിന്റെ ചുടുരക്തം ഊറ്റിക്കുടിച്ച ഉശിരും എട്ടടിയിൽ ഉടലും പത്തടിയിൽ തലയുമുള്ള ഒട്ടകത്തിന്റെ ഊർജവും കാളമൂട്ടിലെ ഊർച്ചക്കാരന്റെ ഹുങ്കാരവുമായി കളിക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന കണങ്കാലിൽ കൂട്ടിക്കെട്ടിയ വിജയ കുതിപ്പുമായി പതിനാല് പട പോരാളികൾ. കൈയടിച്ച പ്രിയമുള്ളവരെ, കവിത വേങ്ങാട് ജെ ഡി ഗ്രൂപ്പ് മുന്നോട്ടോ, മറുപുറത്ത് ഹോട്ടൽ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് കളർ വേൾഡ് മുന്നോട്ടോ. യുവ ഫ്രണ്ട്സ് അടിമാലിയുടെ പടയാളികളും തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കളി മൈതാനി. എതിരാളികൾ എത്ര വമ്പന്മാരായാലും ശരി, കടുക മണിക്ക് പോലും വിടവ് നൽകാൻ മനസ്സില്ലാത്തവരുടെ പോരാട്ടത്തിലേക്ക് തീക്കട്ടയിൽ കുരുത്ത പാദങ്ങളുമായി ഇരുകറിയും തട്ടിമുട്ടി കുതിച്ചൊഴുകുന്ന ചാലിയാറിന്റെ മറുകര നീന്തിക്കടന്ന vadamvaliയുടെ കിരീടവേട്ട നടത്തുന്ന പടയാളികൾ. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പടക്കളത്തിലേക്ക് ഏറനാടൻ വല്യപ്പമാരുടെ ബേജാറില്ലാത്ത ഏഴര മക്കളെ എഴുന്നൂറ് സുജായിമാർ ഒറ്റയ്ക്ക് വന്നൊരു പോരാട്ടത്തിലേക്ക് ഒറ്റയ്ക്ക് വന്നവരെ ഓടിച്ചു വിട്ടും ഒന്നിച്ചു വന്നവരെ ഒതുക്കി നിർത്തിയും വിജയത്തിന്റെ തേരോട്ടമത് പിടിച്ചെടുത്ത ശീലമുള്ളവർ കൈയടിച്ച് കനക പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി അടിമാലിയുടെ പട വരുന്നു. ആവേശം, ആകാംക്ഷ.
ഓരോ ചുവടുകൾക്കും അലറിയടിക്കുന്ന തിരമാല കണക്കെ ആർത്തിരമ്പുന്നവരുടെ കയ്യടിക്കാം. എന്നാൽ അവസാന ഇഞ്ചിലേക്ക് J D group Valanchery, J D group Anachal, Kavitha Vengad Valanchery. ആദ്യ സെറ്റ് വിജയത്തിന് പിന്നാലെ രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കാൻ ഉറച്ചു. പടക്കളത്തിലേക്ക് പതിപ്പിച്ച പത്ത് വിരലുകളാൽ കമ്പവലിയുടെ കണക്ക് കൂട്ടുന്ന പട്ടുറുമാൽ ചുറ്റിക്കെട്ടിയ പത്താം കിതാബിലെ പത്താം അധ്യായത്തിലെ പത്താമത്തെ താളിൽ നിന്ന് പത്താമത്തെ വരിയിൽ പത്തനമാറ്റിന്റെ തങ്കത്തിളക്കത്തോട് എഴുതി ചേർത്ത പത്തടി വിജയ ദൂരത്തിന്റെ തീരത്തേക്ക് ഭയമില്ലാതെ ചുവടുകൾ വയ്ക്കാം. ഏഴേഴ് പതിനാല് കായിക പടയാളികളുടെ തേരോട്ടത്തിലേക്ക് കളിത്തട്ടകം ഒരു പുറത്ത് ജെ ഡി ഗ്രൂപ്പിന്റെ പടനായകന്മാർ Kavitha Vengad, friends colour world and friends ഹോട്ടലിന്റെ പടനായകന്മാർ മറുപുറത്ത് yuva friends adimaly ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് പടപോരാളികൾ തമ്മിൽ താണ്ഡവമാടാൻ വരുന്നവർക്ക് മുന്നിൽ വെറുതെ താളം ചവിട്ടിയ ശീലമില്ലാത്തവർ ചക്കരക്കയറ് കൊണ്ട് കണങ്കാലിൽ കുരുക്കി കെട്ടി മൂക്ക് കയറിട്ട് എതിരാളികളെ മറിച്ചിടാൻ കഴിവുള്ള മല്ല യോദ്ധാക്കളുടെ തീരങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. ഏതാണ്ട് രണ്ടടിയോളം വിജയപഥം കൈപ്പിടിയിൽ ഒതുക്കി കടന്നു പോകാൻ ഉറച്ച് യുവ ഫ്രണ്ട്സ് അടിമാലിയുടെ പടയാളികൾ. എന്നാൽ നഷ്ടമായതിനെ തിരിച്ചെടുത്ത ശീലമുള്ളവർ മഴ നനഞ്ഞിട്ട് പനി പിടിച്ചിട്ടില്ല പിന്നല്ലേ എന്ന് മരം പെയ്താലെന്ന് ചോദിച്ചു പോകുന്ന പടയാളികളുടെ തേരോട്ടത്തിലേക്ക് തട്ടകം വിയർക്കുന്ന ഒരു കാഴ്ച. കൈയടിച്ച പ്രിയമുള്ളവരെ, ആനച്ചാലിന്റെ കളിമൈതാനി സാംസ്കാരിക ലൈബ്രറിയുടെ എഴുത്താണികൾ കൊണ്ട് എഴുത്തോലങ്ങളിൽ എഴുതി വച്ച എഴുത്തക്ഷര കൂട്ടുകളുടെ നടുത്തളത്തിലേക്ക് വീണ്ടും കവിതാ വേങ്ങാട് വളാഞ്ചേരി. ജെ ഡി ഗ്രൂപ്പിന്റെ പടയാളികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പിന്നാലെ രണ്ടായിരത്തി.